യും കരിയടത്ത് നടപ്പാലം അപകടാവസ്ഥയിലായത് ആശങ്കയിലാക്കുന്നു കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയ വെള്ളത്തിൽ വീണു നാട്ടുകാരുടെ മൂലമാണ് ജീവൻ തിരിച്ചു കിട്ടിയത് പുതിയ ഇതുവരെ അനുകൂല പ്രതികരണം ഉണ്ടായിട്ടില്ല അമ്മയ്ക്കൊപ്പം സ്കൂളിൽ പോയ രണ്ട് കുരുന്നുകൾ പാറത്തിൽ കയറിയതും അതിലൊരാൾ വെള്ളത്തിലേക്ക് വീഴുന്നു രണ്ടാമത്തെ കുട്ടിയും വീഴാൻ തുടങ്ങിയെങ്കിലും പാലത്തിന്റെ കമ്പിയിൽ പിടിച്ചു കിടന്നു ഓടി വന്ന നാട്ടുകാർ കുട്ടികളെ രക്ഷിച്ചു നാട്ടുകാരുടെ നാട്ടുകാരുടെയാകെ മനസ്സിൽ തീകോരിയിട്ട സംഭവത്തിന്റെ കനലുകൾ ഇപ്പോഴും എരിഞ്ഞടങ്ങിയിട്ടില്ല കരിമടം സ്വദേശികളായ ജിനീഷിന്റെയും പ്രീണയുടെയും മക്കളായിരുന്നു മരണത്തെ മുഖാമുഖം കണ്ടത് പൊട്ടിപ്പൊളിഞ്ഞ ആ പാലത്തിലൂടെ ഇപ്പോഴും അവർ സ്കൂളിലേക്ക് പോവുകയാണ് കേറുമ്പോഴേ പാലം കുലുങ്ങും കുലുങ്ങി കൊച്ചു ഫസ്റ്റിലേ കയറി പാലം കുലുങ്ങി കൊച്ചു എന്നെ പുറകോട്ട് നോക്കിയതും മറിഞ്ഞു വീഴുക ചെയ്തത് കൈവരിയെ പിടുത്തം കിട്ടിയില്ല അവൻ താഴെ ഇരിക്കുകയും ഇപ്പം മറിഞ്ഞു താഴോട്ട് വീഴുക ചെയ്തത് കൈവരിയില്ല പാലത്തിന് പാലത്തിന്റെ അടിയൊക്കെ ഭയങ്കര മോശ തോടിന്റെ മറുകരയിലുള്ളവർക്ക് സ്കൂളിലെത്താൻ ഈ പാലമല്ലാതെ മറ്റു മാർഗമില്ല അല്ലെങ്കിൽ വള്ളത്തിൽ ഇക്കരെ എത്തണം വീതിയില്ലാത്ത പാലങ്ങളും വഴികളുമെല്ലാം ഇവിടെയുള്ള ആളുകളുടെ യാത്രാ ദുരിതം ഇരട്ടിയാക്കുന്നുണ്ട് അത്യാവശ്യമായി ഒന്ന് ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ പോലും വലിയ ബുദ്ധിമുട്ടാണ് ഒരു യാത്ര സൗകര്യ ഒന്നും കൊണ്ടും ഒരു പാലാണെങ്കിലും ആ രീതി മാത്രമേ ഉള്ളൂ അത് നാട്ടുകാരും കൂടി സഹായിച്ചിട്ട് മാത്രമാണ് ആ പാല അങ്ങനെ ഒരു വാർത്തക്കാരും ഒന്നിനും വരുന്ന തിരക്കോ അന്വേഷിക്കുക ഒന്നുമില്ല പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിലൂടെ കയറുമ്പോൾ ഇപ്പോഴും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും പേടിയാണ് അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളെയും മാതാപിതാക്കൾ എടുത്തുകൊണ്ടാണ് അക്കരയിലേക്ക് എത്തിക്കുന്നത് രാഷ്ട്രീയ നേതാക്കളടക്കം പാലം നിർമ്മിക്കാമെന്ന് വാഗ്ദാനം നൽകിയതാണ് എന്നാൽ ഇതുവരെ ഒന്നും നടന്നില്ല ടോബി ജോൺസൺ ട്വന്റി കോട്ടയം